ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ഒരു വീഡിയോ കണ്ടതിൻ്റെ ഒരു ഇത് പറയാനായിട്ടാട്ടോ. എനിക്ക് പറയണമെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നല്ല വിഷമമായി കേട്ടോ. കാരണം നമ്മുടെ സഞ്ജു ടെക്കി എന്ന് പറയുന്ന ആ ചേട്ടൻ്റെ വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ വീഡിയോസൊക്കെ കാണുമായിരുന്നു, വ്ളോഗൊക്കെ കാണുമായിരുന്നു. അന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു, ചേട്ടൻ എന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, അഹങ്കാരം പിടിച്ച സംസാരം ആണല്ലോ, എന്ത് സാധനമായത്, നിയമത്തെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് അതേപോലുള്ള രീതിയിൽ അവ അവരെ കളിയാക്കുന്ന രീതിയിൽ അവരെ ചാനൽ റീച്ചാക്കി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്തൊരു ധൈര്യമാണ് ഈ ചേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ, കഥ അങ്ങോട്ടത്തെ സൗണ്ട് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാൻ ആ ചേട്ടൻ്റെ ചാനലിലൊരു വീഡിയോ കണ്ടു കേട്ടോ. ചേട്ടൻ്റെ ചാ ലൈസൻസൊക്കെ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. മറ്റേ കാറിൽ സ്വിമ്മിങ് പൂള് റെഡിയാക്കിയിട്ട് അങ്ങനെ ചെയ്തേന് കൂട്ടുകാരും എല്ലാവരും കൂടെ കൂടി അങ്ങനെ റോഡ് പിന്നെ എന്താണ് റോഡിൽ കൂടെ പോയേന് ചെയ്തായിരുന്നു. എനിക്ക് ശരിയായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. എനിവേ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ അന്ന് ഞാൻ ആലോചിച്ചായിരുന്നു. അതിന് ശേഷം ചെയ്ത വീഡിയോസ് എല്ലാം ഒരു അഹങ്കാരം നിറഞ്ഞ സംസാര രീതി അങ്ങനത്തെ എനിക്ക് തോന്നിയതാട്ടോ, എനിക്ക് പേഴ്സണലി തോന്നിയതാ, സത്യമായിട്ട് ശരിക്കും തോന്നിയതായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ആലോചിച്ചു, ഇങ്ങനെ തന്നെ വേണം, ഇത് കിട്ടണം, ഇത് എന്തിനാ ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങിച്ച് കൂട്ടും തോറും പിന്നെയും പിന്നെ അതിനെ പറ്റി അഹങ്കാരം പറഞ്ഞ് ഞാൻ എന്തോ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ സംസാരം. അപ്പോൾ ചിലർ അന്നും കുറേ നെഗറ്റീവ് കമൻസും ഒരുപാട് നെഗറ്റീവ് കമൻസും ഒക്കെ വന്നിട്ടുണ്ട് ആ ചേട്ടന്. പക്ഷേ ഇപ്പോഴത്തെ ഇപ്പം ഇട്ട ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമായി കേട്ടോ. ആ ചേട്ടൻ ഇങ്ങനെ ഇതുവരെയും ചെയ്ത ആ വ്ളോഗുകളിൽ നിന്ന് ഭയങ്കരമായിട്ട് വ്യത്യാസമായിട്ടുള്ളൊരു വ്ളോഗാണ് ഇപ്പം ചെയ്തേക്കുന്നത്. ഇപ്പം ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ചേട്ടനെ മാത്രമല്ല പറയുന്നത്, ചേട്ടൻ്റെ വീട്ടുകാരെ പറയുന്നു, അമ്മയെ പറയുന്നു, അച്ഛനെ പറയുന്നു, ഇപ്പം ഉള്ള ഗേൾ ഫ്രണ്ടിനെ പറയുന്നു. അതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് ആ ചേട്ടൻ പറയ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, എന്നെ എന്തും പറഞ്ഞോളൂ, എന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ കുറേ കാലങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയാം, എന്നെ പറയുന്നത് ഞാൻ ആ ഒരു സെൻസിനെ എടുക്കത്തുള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടുകാർക്ക് അങ്ങനെയല്ല, വീട്ടുകാർ ഇതിനെപ്പറ്റി അറിയാത്തവരായിരിക്കും, അച്ഛനും അമ്മയൊക്കെ അതിനെപ്പറ്റി അറിയാത്തവരായിരിക്കാം. അപ്പം അവരെ പറ്റി പറയുമ്പോൾ, അവർ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഈ കമൻസൊക്കെ വായിക്കുമ്പോൾ അവരുടെ വളർത്തു ദോഷമാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഗേൾ ഫ്രണ്ട് വന്ന വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അവൾ കാരണമാണ്, അവൾ വന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ അവർക്കതൊരു നല്ല അവൾ അവർ നല്ലൊരു ഇതിലെടുക്കത്തില്ല, വിട്ട് കളയത്തില്ല, അവർക്കത് മനസ്സിൽ കൊള്ളും.
എന്ന് പറയുന്നത് നല്ല ഇമോഷണലി ആണെന്ന് ആ ചേട്ടൻ്റെ വീഡിയോ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും കേട്ടോ. നല്ല വിഷമമുണ്ട് ആളിന്. ഒന്നാമത്തെ കാര്യം കാറുകൾ എടുക്കാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച കുറേ കാറുകൾ, വില കൂടിയ കാറുകൾ, അത് പുറത്തോട്ട് ഇറക്കാനായിട്ട് പറ്റുന്നില്ല, എല്ലാത്തിനും ലൈസൻസ് റദ്ദാക്കി, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പം ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് വിഷമമായി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ വീഡിയോ എത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും നമ്മൾ പറയാനുള്ളത് ഒരു, ഞാനിതിനെ കാണുന്നത് ഒരു വ്യക്തി എന്നുള്ള രീതിയിലാട്ടോ. അപ്പം സംസാരിക്കുമ്പോൾ എൻ്റെ ഫോണ് ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ വീട്ടുകാരെ പറയുന്നു. അങ്ങനെ ഞാൻ പറയുന്നത് അങ്ങനൊന്നും പറയാൻ പാടില്ല, അവരെ എന്തും പറയാം നമുക്ക്. കാരണം ആ ചേട്ടനാണ്, സഞ്ജു എന്ന് പറയുന്ന ആ ചേട്ടനാണ് കുറ്റം ചെയ്തത്. അപ്പോൾ ആ ചേട്ടനെ പറയാം, ചേട്ടൻ്റെ വീട്ടുകാരെ എന്തിനാണ് പറയുന്നത്? ചേട്ടൻ ഒരു ഇൻകം കിട്ടുന്നതിന് വേണ്ടി വീഡിയോസ് ചെയ്യുന്നു, ആ ചേട്ടനാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ പറഞ്ഞാൽ പോരെ, എന്തിനാണ് വീട്ടുകാരെയും ഒക്കെ പറയുന്നത്? വളർത്തു ദോഷമാണെന്നും ഒരമ്മയും അച്ഛനും ആ ചേട്ടനും ഉള്ളതല്ലേ, അപ്പോൾ അവർക്കതൊരു വിഷമമാവത്തില്ലേ? ഫീലാവും, ശരിക്കും ഫീലാവും. പിന്നെ പറയുന്നുണ്ട് കാറിനെ പറ്റി, കാർ എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം തൂക്കി വിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതൊക്കെ എനിക്ക് തോന്നുന്നു അന്നത്തെ ആ ഒരു ഇത് ഇഷ്യൂ, തെറ്റ് കാണിച്ചു, അതിനുള്ള ശിക്ഷ, തെറ്റ് ചെയ്താൽ നമ്മൾ ശിക്ഷ അനുഭവിക്കണം. അപ്പം അതിനുള്ള ശിക്ഷയായിട്ടായിരിക്കാം അങ്ങനെ കാറെടുക്കാൻ പറ്റാത്തത്. ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച കാറുകൾ പോലും ആ ചേട്ടന് എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ അത് കേട്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം ആ നേരത്തെ വ്ളോഗ് കണ്ടതിൽ വെച്ചിട്ട് എനിക്കിപ്പോൾ ആ ചേട്ടൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഒരു ഇതും തോന്നിയില്ല. പക്ഷെ വീട്ടുകാരെ പറഞ്ഞത് പറഞ്ഞപ്പോൾ നല്ല ഇമോഷ നല്ല എന്താ പറയുക, നല്ല വിഷമത്തിലാണ് ആൾ പറഞ്ഞത്. അമ്മയെ പറയുന്നു, അച്ഛനെ പറയുന്നു, ബോയ് ഫ്ര ഗേൾ ഫ്രണ്ടിനെ പറയുന്നു, അതൊക്കെ പറഞ്ഞപ്പോൾ നല്ല ഇമോഷണലിയാണ് പറയുന്നത്. പിന്നെ കാറിൻ്റെ കാര്യം കാറിൻ്റെ കാര്യം അതങ്ങനെ ചെയ്തതുകൊണ്ടാണ് അവർ അതിന് ശേഷം ഉള്ള വീഡിയോസിലെല്ലാം ഈ നിയമം അങ്ങനെ നിയമത്തെ ഇതായിട്ട് പറയുന്നു, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ കൊടുക്കുന്നത്. അപ്പം അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ വീട്ടുകാരെ പറയുന്നത് അത്ര ഇതല്ല, കാണുന്നവർ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.